ഹായ്, ഇതൊരു sale വീഡിയോ ആണ്. എപ്പീഷ്യൽ മൂന്നാല് വെറൈറ്റി കൊടുക്കാനുണ്ട് മുപ്പത് രൂപയ്ക്ക്. ഇതിൽ കാണിക്കുന്നുണ്ട് അതൊക്കെ. പിങ്ക് ഫ്ലവർ ഉണ്ടാവണമെങ്കിൽ മൂന്ന് ടൈപ്പ് ഉണ്ടാവും. പിന്നെ ഒരു പിങ്ക് ഇല ലീഫ് ഉള്ളത് റെഡ് ഫ്ലവർ ഉണ്ടാവണ ഒരു ടൈപ്പ്, അങ്ങനെയുള്ളതാണ് കൊടുക്കാനുള്ളത്. പിന്നെ ഒരു വെള്ളി കളറുള്ളതുണ്ട്. പിന്നെ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ഹായ്ന്ന് വിട്ടാൽ പോരാ, വേണ്ട ചെടികൾ പറയണം. ഹായ് വിടുക, എന്നിട്ട് പിന്നെ ഒരുപാട് കോളാണ് വിളിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്താലും പിന്നെ പിന്നെ വിളിക്കുക. ഞാൻ കോൾ എടുക്കില്ല കേട്ടോ, എടുക്കാറേ നമുക്ക് ഒഴിവ് കിട്ടാറില്ല. അപ്പോൾ അധികം മെസ്സേജ് ഇടാൻ വേണ്ട ചെടികളുടെ പേര് പറഞ്ഞിട്ട്. ഇതൊരു വയലറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്. കൊല കൊലയായിട്ട് ഉണ്ടാവും, കോളാമ്പി പോലെ. ബെഗോണിയ വൈൻ അങ്ങനത്തെ ഒരു പേരാണ് ഇതിനുള്ളത്. ഇതിന് ഫ്ലവർ പിക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്. അത് റൂ കട്ടിങ്സാണ് കൊടുക്കാറുള്ളത് മുപ്പത് രൂപയ്ക്ക്. ഇത് റൂട്ടഡാണ്. ഇത് ഇത്തിരി വലിയ ചെടിയായത് കാരണം ഇത് എഴുപത് രൂപയ്ക്കും ഇതിൻ്റെ ചെറുത് അൻപത് രൂപയ്ക്കും കൊടുക്കാനുണ്ട്. ഇത് നല്ല വലുതാണ്, മദർ പ്ലാന്റ് പോലെ ആയിട്ടുണ്ട്. നല്ല വൈറ്റ് കളർ ലീഫായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എഴുപത് രൂപ. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. ഇതൊരു മെക്സിക്കൻ പെറ്റൂണിയ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ചെടിയാണ്. ഇതിൻ്റെ റൂട്ടഡ് ഉണ്ട് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ. ഇതൊരു ബിഗോണിയ, അതിൻ്റെ റൂട്ടഡ് മുപ്പത് രൂപയാണ്. പിങ്ക് കളറിൽ ലീഫ് വരുന്നതാണ്. ഇതൊരു മജന്ത ഫ്ലവർ ഉണ്ടാവണം ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഇരുപത് രൂപയാണ്. ഒരുപാട് മുള്ളില്ലാത്ത ടൈപ്പാണ്, അധികം മുള്ള് ഇല്ല. ചെറിയ ചെറിയ ലീഫുമാണ്. ഇതുപോലെ ലീഫ് ചെറുതായിരിക്കും. ഇതിൻ്റെ കട്ടിങ്സ് ഇരുപത് രൂപ. ഈ സൻസവേരിയ ഉണ്ട് കൊടുക്കാൻ. നല്ല വലിയ ഒരു പ്ലാന്റാണുള്ളത്. മുപ്പത് രൂപയ്ക്ക് നല്ല വലിപ്പമുണ്ട്. ഈ ഒരു അഗ്ലോണിമ കൊടുക്കാനുള്ളത് അൻപത് രൂപയാണ്. ഈ ഇതിന് മുപ്പത് രൂപയാണ്. ഇതിന് നല്ല വലിയ ചെടിയാണ് സിങ്കോണിയം, അത് കാരണം മുപ്പത് രൂപ. ഇതൊക്കെ ഇരുപത് രൂപയാണ്. ടൊറേനിയം പ്ലാന്റ്സൊക്കെ ഇരുപത് രൂപയ്ക്കാണ്. കുറച്ച് കളേഴ്സ് കൊടുക്കാനുണ്ടാവും, ഒരു മൂന്നാല് കളറൊക്കെ ഉണ്ട്. ഒക്കെ വെവ്വേറെ കളറാണ്. പിങ്ക് ഉണ്ട്, അങ്ങനെ കുറച്ച് കളറുണ്ട്. ഇതൊരു ഫേണാണ്, മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. നല്ല വലിയ ഒരു ഫേണാണ് കൊടുക്കുക. ഫേണൊക്കെ നിറയെ ചെടി നമുക്ക് ഉണ്ടായിക്കോളും. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അടിയിൽ അടിയും തൈകൾ വന്നിട്ട് നിറയെ ഉണ്ടാവും. പിന്നെ ഈ ഒരു അഗ്ലോണിമ കൊടുക്കാനുള്ളത് മുപ്പത് രൂപയ്ക്കാണ്. ഇതിൻ്റെ ഇത് ഈ ചെടി തന്നെയാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ തണ്ടൊക്കെ നല്ല വെളുത്ത തണ്ടാണ്. ഇത് വേറെ തരം അഗ്ലോണിമയാണ്. ഇത് അൻപത് രൂപയാണ്. നല്ല വലിയ ചെടിയാണ്, അത് കാരണം കൊണ്ട് അൻപത് രൂപയ്ക്കാണ് കൊടുക്കാറുള്ളത്. നല്ല വെളുത്ത തണ്ടായിട്ട് നല്ല ലീഫ് നീളത്തിലായിട്ടുള്ള ഒരു വെറൈറ്റി. കനകാമ്പരം പതിനഞ്ച് രൂപ, ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണത്. ഇത് പതിനഞ്ച് രൂപയാണ് പെൻഡാസ്. ബിഗോണി അൻപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ്. ഇത് സ്നോ വൈറ്റ് പറഞ്ഞ അഗ്ലോണിമ എഴുപത് രൂപയ്ക്കാണ് കൊടുക്കാറുള്ളത്. ഇത് അൻപത് രൂപയാണ് സാൻസിബേരിയ. എല്ലാം വലിയ ചെടിയത് കാരണമാണ് അത്ര വില ഇട്ടിരിക്കുന്നത്. ഇതൊരു പീച്ച് കളറാണ്. സാ ആദ്യം കണ്ട ഓറഞ്ച് അല്ല, ഒരു തരം കളറ്. ഇത് പതിനഞ്ച് രൂപ കട്ടിങ്സ്. ഈ കലേഡിയുണ്ട് മുപ്പത് രൂപയ്ക്ക്.
ഇതിൻ്റെ റൂട്ടർ പ്ലാന്റ് ഉണ്ട്, മുപ്പത് രൂപ ഉണ്ട്. കട്ടിങ്സ് ആണെന്ന് ഇരുപത് രൂപ. രണ്ട് കട്ടിങ്സൊക്കെ ഉണ്ടാവും. ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ടാവും. നല്ല ഭംഗിയാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും ചെയ്യും, വാടാതെ നിൽക്കുകയും ചെയ്യും. വള്ളിച്ചെടിയായിട്ട് വളർത്താൻ പറ്റും. ഇത് കലേഡിയം, ഇത് നാൽപ്പത് രൂപയാണ് റൂട്ടഡ് കലേഡിയം. അതായത് ഇരുപത് രൂപയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, ലെമണിൻ്റെ പോലത്തെ. ഇത് നല്ല ഡാർക്ക് റോസാണ്, ഇതിൽ കാണുന്നില്ല, അത് പിങ്ക്. ഇത് മുപ്പത് രൂപയുടെ റൂട്ടഡിന്. പിന്നെ ഈ എപ്പീഷ്യയാണ് ഉള്ളത്, ഫ്ലവർ റെഡാണ്, മുപ്പത് രൂപ. പിന്നെ കുറച്ച് ചൈനീസ് ബാൾസങ്ങളാണുള്ളത്. ഇത് പത്ത് രൂപയാണ് കട്ടിങ്സ്. ഇത് ഡാർക്ക് റോസ്, അങ്ങനെ പലതരം കളറാണ് ഇതിലുള്ളത്. കാണുമ്പോൾ കുറേ പോലെ തോന്നുമെങ്കിലും ഒക്കെ വ്യത്യാസത്തിൽ കുറച്ച് ഡാർക്കാണ് അതിനെക്കാട്ടിലും. പിന്നെ വൈറ്റ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, പീച്ച് ഉണ്ട്. കളർ ഇതൊരു വാടാമല്ലി ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനൊരു കളറ്. മജന്തല്ല, ഒരു വേറെ തരം കളറ്. പിന്നെ ഈ ചെടിയുണ്ട് കൊടുക്കാൻ, ഇരുപത് രൂപയാണ് കട്ടിങ്സിന്. നിറയെ ഫ്ലവർ ഉണ്ടാവും. ഈ ബിഗോണിയ ഉണ്ട്, കട്ടിങ്സ് ഇരുപത് രൂപയാണ്. നല്ല വേഗം പിടിച്ച് കിട്ടും. ഇതൊരു ഇഷ്ടിക കളർ പോലെയാണ് കേട്ടോ, അല്ലാണ്ട് മജന്തല്ല, ഒരു വ്യത്യാസമായിട്ടൊരു കളറാണ്. ഇത് പീച്ചാണ്, നല്ല ലൈറ്റ് കളർ പീച്ചാണ്. നമുക്ക് ഫോണിൽ വേറെ കളറായിട്ടാണ് കാണിക്കണമെങ്കിലും. ഇത് വൈറ്റ് കൊന്നയാണ്, അമ്പത് രൂപയാണ് വൈറ്റ് കൊന്ന. ഈ മണിമണിമായിട്ട് കൊല കൊലയായിട്ടുണ്ടാവും. പിന്നെ കുറച്ച് എട്ട് മണി വെറൈറ്റീസ്, അതിന് എട്ട് മണി നമ്മൾ പറയുക. എട്ട് മണിക്കൊക്കെ ആകുമ്പോൾ വിരിയും. അതിൻ്റെയൊക്കെ കട്ടിങ്സ് അഞ്ച് രൂപ. ഇതൊരു കോഫി കളറായിട്ടുള്ളൊരു ചെടിയാണ്, ബുഷിയായിട്ട് വളർത്താൻ പറ്റും. നല്ല ഡാർക്ക് കളറാണ് കോഫി കളറ്, ഇരുപത് രൂപ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താൻ പറ്റിയ ഒരു വെരിഗേറ്റഡ് ആണ്, പച്ചയും ഈ കളറും മഞ്ഞയും കൂടെ കൂടിയിട്ടുള്ളതാണ്, പത്ത് രൂപ. എപ്പീഷ്യയൊക്കെ മുപ്പത് രൂപയാണ്. ഇത് വേറെ തരം എപ്പിഷി എപ്പിഷിയാണ്, റെഡാണ് ഫ്ലവറ്. ഇത് ഇരുപത് രൂപയാണ് ഈ ഫ്ലവറിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപ. ഇതെല്ലാം എട്ട് മണി എന്ന് പറയണതാണ്. എട്ട് മണിയൊക്കെ ആകുമ്പോൾ വിരിയണതാണിത്. ഇതൊക്കെ അഞ്ച് രൂപയ്ക്കാണ് കട്ടിങ്സ്. നാല് വെറൈറ്റി അഞ്ച് വെറൈറ്റി ഉണ്ടാവും. ഇത് പിങ്ക് ലേഡിയാണ്, ഇരുപത് രൂപയാണ്. ഒരു പിടി കൊടുക്കും ഇരുപത് രൂപയ്ക്ക്. പിന്നെ ഇത് വാണ്ടറിഞ്ചുവാണ്, നല്ല കളറുള്ള വാണ്ടറിഞ്ചുവാണ്. ഇത് പതിനഞ്ച് രൂപയാണ് കട്ടിങ്സിന്. രണ്ട് കട്ടിങ്സ് ഉണ്ടാവും. ഇത് ഇരുപത് രൂപ. യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്, നിറയെ ഫ്ലവർ കിട്ടും. ഇത് നമ്മുടെ നാടൻ വെറൈറ്റി കാക്കപ്പൂവ് പറയണ ഒരു ചെടി. ഇതിന് കട്ടിങ്സ് ഇരുപത് രൂപ. രണ്ട് കട്ടിങ്സ് മൂന്ന് കട്ടിങ്സ് ഉണ്ടാവും. ചേഞ്ച് റോസും രണ്ട് കട്ടിങ്സ് മൂന്ന് കട്ടിങ്സ് ഉണ്ടാവും ഇരുപത് രൂപയ്ക്ക്. ചേഞ്ച് റോസ് ഇത് അതാണ്, പൂവ് വന്നിട്ടില്ല, പൂവുള്ള ചെടി ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു യെല്ലോ കളറിൽ വരും ഇല, അതിൽ അതിൽ പൂവും വരും. ഇരുപത് രൂപയാണ് കട്ടിങ്സ്, രണ്ട് കട്ടിങ്സ് വയ്ക്കും. ഇതിലൊരു വൈറ്റ് ഫ്ലവറാണ് ഉണ്ടാവുക, ഒരു ഓർക്കിഡ് പോലെ.
ഇതുണ്ട് മുപ്പത് രൂപയ്ക്കാണ് വലിയ ചെടികൾ കൊടുക്കാനുള്ളത്. ഇത് മുപ്പത് രൂപയാണ്. നല്ല വലിയ ചെടിയത് കാരണം ഇത് മുപ്പത് രൂപയാണ്. സിങ്കോണിയം നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതായി ഇതുമുണ്ട്. ഇത് ഇരുപത് രൂപയാണ് കട്ടിങ്സിന്. ഫസ്റ്റ് കാണിച്ചതിൻ്റെ വേറെ കളർ ചേഞ്ചാണിത്. ഇതൊക്കെ നല്ല ചെറിയ ചെറിയ പൂവായിട്ട് നന്നായിട്ടുണ്ടാവണതാണ്. ഇതിൻ്റെ വേറൊരു തരം കൂടി ഉണ്ട്. ഇതാ ഇത് ഇത് ഇത്തിരി വലിയ ഇലകളായിട്ടുള്ള വലിയ കുറച്ചുകൂടി വലിയ ഫ്ലവറായിട്ട് വിരിഞ്ഞ് നിൽക്കണതാണ്. ഇതെല്ലാം ഇരുപത് രൂപയാണ് കട്ടിങ്സ്. നാല് വെറൈറ്റീസാണ് അങ്ങനെ ഇത് കൊടുക്കാനുള്ളത്. ഫ്ലവർ ഉണ്ടാവും, എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതൊക്കെ ഇത് ഇരുപത് രൂപയാണ്. ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്, ഗ്രീൻ വെറൈറ്റി ഇരുപത് റൂട്ടഡാണ്. ഡി ടി ഡി സി വഴി മാത്രമാണ് കൊറിയറുള്ളൂ. ഇത് ഫസ്റ്റ് കാണിച്ച ബിഗോണിയ വൈൻ പറഞ്ഞ ഒരു കൊല കൊല പോലെ അതിൻ്റെ ഫ്ലവർ പിക്കാണിത്. ഇതൊരു വേറെ ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവണം. ഇരുപത് രൂപയാണ് കട്ടിങ്സ്. പിന്നെ ലാൻഡാനുണ്ട്, കുറച്ച് പിങ്കും ഉണ്ട്, പിന്നെ ഈ കളറും ഉണ്ട് കൊടുക്കാൻ. ഇരുപത് രൂപ കട്ടിങ്സ്. പിന്നെ യെല്ലോ ഉണ്ട്. മൂന്ന് ടൈപ്പാണ് കൊടുക്കാനുള്ളത്. ഇരുപത് രൂപയാണ് കട്ടിങ്സിന്. പിന്നെ സിങ്കോണി വെറൈറ്റീസ് കുറച്ച് ഇരിക്കുന്നുണ്ട്, വേറെ വേറെ വെറൈറ്റീസ് ഉണ്ട്, അതിലിട്ടിട്ടില്ല. ഇതാ ഇത് വേറെ ടൈപ്പാണ്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്.